പത്താം മൈൽ ഹൈറേഞ്ച് ഫുട്ബോൾ ക്ലബ്ബ് ഒരുക്കുന്ന ഹൈറേഞ്ച് എഫ്സി അഖില കേരള 7s flood light football tournament season 3-ന് പത്താം മൈൽ ദേവിയാർ ഗവൺമെന്റ് വിഎച്ച്എസ്എസ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ആദ്യ മത്സരത്തിന്റെ ഉദ്ഘാടനം പന്ത് തട്ടി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിച്ചു. ജനുവരി 26 വരെയാണ് മത്സരം. പത്താം മൈൽ ഹൈറേഞ്ച് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഹൈറേഞ്ച് എഫ്സി അഖില കേരള 7s flood light football tournament season 3-ന് പത്താം മൈൽ ദേവിയാർ ഗവൺമെന്റ് വിഎച്ച്എസ്എസ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ജനുവരി 19 മുതൽ 26 വരെയാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. ടൂർണമെന്റിന്റെ ആദ്യ മത്സര ഉദ്ഘാടനം പന്ത് തട്ടി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിച്ചു.
ഇവിടെയുള്ള ആളുകളെയെല്ലാം ആവേശത്തിൽ ആഴ്ത്തിക്കൊണ്ട് കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള കളിക്കാരെല്ലാം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഹൈറേഞ്ച് എഫ്സിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഫുട്ബോൾ മാച്ച് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തുടർച്ചയായി മൂന്നാം വർഷവും ഞാനിവിടെ എത്തിച്ചേർന്നപ്പോൾ ആളുകൾ പറഞ്ഞു, കഴിഞ്ഞ 2 വർഷവും ഏറെ ആവേശകരമായിട്ടുള്ള കളിയായിരുന്നു ഇവിടെ നടന്നത്. അതിനുവേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ഹൈറേഞ്ച് എഫ്സിനെ എന്റെ എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഞാൻ ആദ്യമായി അറിയിച്ചുകൊണ്ട്, ഇവിടെ നടക്കുന്ന ഈ ഫുട്ബോൾ കളി, സാധാരണ കളിയിൽ പങ്കെടുക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും. പക്ഷെ ആ കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 50,001 രൂപ ക്യാഷ് പ്രൈസും എവറോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനമായി 22,222 രൂപ ക്യാഷ് പ്രൈസും അബ്ദുൾ സമദ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയുമാണ് ലഭിക്കുക. ടൂർണമെന്റ് ഉദ്ഘാടനത്തിൽ പഞ്ചായത്ത് മെമ്പർമാരായ വി ടി സന്തോഷ്, രേഖ രാധാകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബേബി അഞ്ചേരി, സിപിഎം പ്രതിനിധി ടി എൽ തോമസ്, മൂന്നാർ സ്പൈസസ് എംഡി മിഥുൽ രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. സന്തോഷ് ട്രോഫി താരങ്ങളും ഐഎസ്എൽ താരങ്ങളും ഉൾപ്പെടെയുള്ള താരങ്ങളാണ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമാകുക. News bureau, Adimaly.